ഹലോ, ഞാനേ നമുക്കിവിടെ മേലെ ചിന്നാറ് വീടും തോട്ടമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഒത്തിരി പേര് എൻ്റെ അടുത്ത് ചോദിച്ചു, ഇവിടെ എന്താണ് കൃഷി, ഇവിടെ എന്താ നട്ടേക്കണേന്ന് എൻ്റെ അടുത്ത് ഒത്തിരി പേര് ചോദിച്ചേ. അപ്പോൾ ഇന്ന് അതിനുള്ള മറുപടി ആയിട്ടാണ് വന്നേക്കുന്നത്. ഈ പറമ്പിൽ എന്താണ് കൃഷി എന്നുള്ളത് നമുക്ക് നോക്കാം, വായോ. അപ്പോൾ ഇവനാണ് ഇവിടുത്തെ കൃഷി. ഇതെന്താന്ന് ആർക്കെങ്കിലും മനസ്സിലായോ? വേറൊന്നല്ല, നമ്മുടെ അവക്കാഡോയാണ്. ഞാൻ ആദ്യം പറഞ്ഞില്ലേ, കഴിഞ്ഞ പ്രാവശ്യം ഹോം ടൂർ നടത്തിയപ്പോ പറഞ്ഞില്ലായിരുന്നോ, ഈ ചെടികൾക്ക് നമ്പർ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ആ ബ്ലൂ കോയിൻ കണ്ടോ നിങ്ങള്? അതാണ് നമ്മൾ ചെടികൾക്ക് നമ്പർ ഇട്ട് കൊടുത്തേക്കുന്നത് കേട്ടോ. അതാകുമ്പോ അതിപ്പോ 8ാമത്തെ നമ്പറാ. അപ്പൊ ഈ 8ാമത്തെ നമ്പർ എന്ന് പറയുമ്പോ നമുക്കിപ്പോ എല്ലാ ചെടിയിലും ഓരോ നമ്പർ ഇട്ട് കൊടുത്തേക്കുമ്പോ ഏതെങ്കിലും ഒരു ചെടിക്ക് ചെറിയൊരു വാട്ടം സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മരുന്നിന്റെ കുറവോ അങ്ങനെ എന്തെങ്കിലും ഒരു കുറവുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. അപ്പൊ അതായത് ഇപ്പൊ അതിന് കൂടുതൽ കെയർ കൊടുക്കാൻ പറ്റും. അപ്പൊ അതൊക്കെയാണ് ഈ നമ്പർ ഇട്ട് കൊടുത്തതിന്റെ കാരണം. ഈ അവക്കാഡോ എന്നൊക്കെ പറഞ്ഞപ്പോ ഒരു 3 വർഷം മുൻപ് നമ്മള് ഇതേക്കുറിച്ചൊരു സ്റ്റഡിയൊക്കെ ചെയ്തു. ഇവിടെ എന്ത് കൃഷി ചെയ്യണം എന്നുള്ളതിനെ കുറിച്ചൊക്കെ ആലോചിച്ചപ്പോ കിട്ടിയൊരു എവിടുന്നോ <laughs> കിട്ടിയൊരു ഇതാണ് അവക്കാഡോ നല്ല ഒരു ഫ്രൂട്ടാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ നമ്മളത് ചെയ്യാമെന്ന് വിചാരിച്ചു. അന്ന് അതിനെക്കുറിച്ച് സ്റ്റഡി ചെയ്തപ്പോ മിനിമം നമ്മൾ അറിഞ്ഞിരിക്കണമല്ലോ ഇതെന്താ സംഭവം എന്നൊക്കെ. അപ്പൊ അതുവരെ ഞാൻ ഈ പേര് കേട്ടിട്ടില്ല. അന്ന് ഇത് ചെയ്യാൻ പോയപ്പോ പിന്നെ ഞങ്ങൾ കുറച്ച് മേടിച്ചു. അതുകൊണ്ട് ഷെയ്ക്കൊക്കെ ഉണ്ടാക്കി കഴിക്കുകയൊക്കെ ചെയ്തു. പക്ഷെ നമ്മുടെ എന്താ പറയാ, ആപ്പിളിനൊരു ടേസ്റ്റ്, ഓറഞ്ചിനൊരു ടേസ്റ്റ്, അതുപോലെ തന്നെ മുന്തിരിക്കൊരു ടേസ്റ്റ്, അതുപോലെയൊക്കെ ഉണ്ടല്ലോ. പക്ഷെ ഈ അവക്കാഡോയ്ക്ക് എനിക്ക് പ്രത്യേകിച്ച് അങ്ങനെ എടുത്ത് പറയാൻ പാകത്തിനൊരു ടേസ്റ്റോ അങ്ങനെ ഒന്നും എനിക്ക് തോന്നിയില്ലായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പൊ നാളുകൾക്ക് ശേഷം ഇപ്പൊ എനിക്ക് തോന്നുന്നു ഒട്ടുമാതിരിപ്പെട്ട എല്ലാ ആളുകൾക്കും തന്നെ അവക്കാഡോയെ കുറിച്ച് അറിയാം, അതിന്റെ ഗുണങ്ങൾ അറിയാം. അപ്പൊ നമ്മളിങ്ങനെ വീഡിയോസ് കണ്ടും ഒത്തിരി ആൾക്കാരായിട്ട് സംസാരിച്ചപ്പോഴൊക്കെയാണ് അറിയുന്നത് ഇത് വെച്ചിട്ട് ഒരുപാട് സാധനങ്ങൾ ഉണ്ടാക്കാം, സാലഡ് പോലെ ഒത്തിരി ഉണ്ടാക്കാം. പിന്നെ ഏറ്റവും നല്ല ഫ്രൂട്ടാണ്, ഹെൽത്തി ആയിട്ടുള്ള ഫ്രൂട്ടാണ്, ഒരുപാട് വിറ്റാമിൻസ് മിനറൽസ് എല്ലാം അടങ്ങിയിട്ടുള്ള ഒരു ഫ്രൂട്ടാണ്. അതുപോലെ തന്നെ പണ്ടൊക്കെ an apple a day keeps the doctor away എന്നുള്ള ഒരു ചൊല്ലുണ്ടല്ലോ, അതുപോലെ തന്നെയാണ് ഇപ്പോ an avocado a day keeps the doctor away എന്നാണ്. കാരണം അത്രയും ഹെൽത്തി ആയിട്ട് നമ്മൾ ഈ ഡയറ്റൊക്കെ എടുക്കുന്നവര് മസ്റ്റായിട്ട് അവരുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ട ഒരു ഫ്രൂട്ടാണ് അവക്കാഡോ. പിന്നെ ഈ പറഞ്ഞ പോലെ എല്ലാ കാർഡിയക് ഹെൽത്തിനും നമ്മുടെ ബാഡ് കൊളസ്ട്രോൾ കുറയ്ക്കാനും ബ്രെയിനിന്റെ ഹെൽത്തിന് അങ്ങനെ എല്ലാ ബോൺ അങ്ങനെ വരുന്ന എല്ലാ സിസ്റ്റത്തിലും ഒരുപാട് ഒരുപാട് ഉപയോഗമുള്ള ഒരു നമുക്ക് ഒത്തിരി ഹെൽത്തിന് ഒത്തിരി നല്ലതായിട്ടുള്ള ഒരു ഫ്രൂട്ടാണ് അവക്കാഡോ. അപ്പോൾ ഇതിപ്പോ ഞങ്ങൾ പ്ലാന്റ് ചെയ്തിട്ട് ഒരു 2 മാസമായിട്ടുള്ളൂ. അതിന്റെ ഇടയിൽ കൂടെ ഞാലിപ്പൂവൻ വാഴയും വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇവിടുത്തെ കൃഷി.
നമ്മളിവിടെ 100-600 തൈകളാണ് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പൊ ഇങ്ങോട്ട് കുത്തനെ കയറ്റമൊക്കെയാണ് മേളിലേക്ക്. അപ്പോൾ 600 ചെടി നട്ടിട്ടുണ്ട്. ബാക്കി ഒരു കുറച്ച് ചെടി ഇരിപ്പുണ്ട്. അതിപ്പോ നട്ട ചെടിയിൽ ഏതെങ്കിലും ഒന്ന് പോയി കഴിഞ്ഞാൽ നമുക്കൊന്ന് മാറ്റി നടാനായിട്ട് കുറച്ച് ചെടി ഇവിടെ ഇരിപ്പുണ്ട്. അത് കാണിച്ചു തരാവേ. അപ്പൊ ഇത്രയൊക്കെയാണ് ഇവിടുത്തെ കൃഷി വിശേഷങ്ങൾ. ഇനി അടുത്തൊരു വീഡിയോയിൽ സന്ധിക്കും വരേക്കും വണക്കോ.